സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്നും തുക അയക്കുന്നത് ധനമന്ത്രിക്ക് തോന്നിയതുപോലെ അല്ലെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ പറഞ്ഞു. പ്രതിപക്ഷ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണ്. ധനകാര്യ കമ്മീഷൻ ശുപാർശകളാണ് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. എനിക്ക് ഈ സംസ്ഥാനം ഇഷ്ടമല്ല, പണമടയ്ക്കുന്നത് നിർത്തുക എന്ന് പറയാൻ ഏതെങ്കിലും ധനമന്ത്രിക്ക് കഴിയില്ല. അങ്ങനെ ഒരു വഴിയുമില്ല. ഇവിടെ ഒരു സംവിധാനമുണ്ട്, അതിൽ പ്രകാരമേ കാര്യങ്ങൾ നടക്കൂ. കർണ്ണാടക പോലുള്ള സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ട് തടഞ്ഞുവെച്ച് രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് ലോക്സഭയിൽ ആരോപിച്ച കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരിക്ക് മറുപടിയായി സീതാരാമൻ പറഞ്ഞു. ചില സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ, ചില സംസ്ഥാനങ്ങൾക്ക് കുറവ് എന്ന രീതിയിൽ തുക അനുവദിക്കുന്നുവെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇത് രാഷ്ട്രീയ ആരോപണം മാത്രമാണ്. ഇവിടെ ഒരു സംവിധാനം നിലവിലുണ്ട്. ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾ പ്രകാരമാണ് സംസ്ഥാനങ്ങൾക്ക് തുക അനുവദിക്കുന്നത്. അല്ലാതെ ധനമന്ത്രിക്ക് തോന്നിയതുപോലെയല്ല എന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. കൂടാതെ സംസ്ഥാനങ്ങൾ വരുത്തിവെക്കുന്ന അധിക ചെലവുകൾക്ക് കേന്ദ്രത്തെ പഴിചാരരുത് എന്നും നിർമ്മല സീതാരാമൻ ആവശ്യപ്പെട്ടു.